ജനത ഓൺലൈനിലേക്ക് സ്വാഗതം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപ് ഒരു കാര്യം ഓർമ്മിപ്പിക്കട്ടെ. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ അടുത്തുള്ള ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുക. വീഡിയോയിലേക്ക് കടക്കുകയാണ്. പല സിനിമകളും ആളുകളെ വളരെയധികം സ്വാധീനിക്കാറുണ്ട്. എന്നാൽ സിനിമകളുടെ സ്വാധീനം കൊണ്ട് കൊലപാതകങ്ങളിലേക്കും മറ്റു കുറ്റകൃത്യങ്ങളിലേക്കും ആളുകൾ നീങ്ങുന്നത് ചിന്തിക്കാൻ കഴിയുമോ? അതുമായി ബന്ധപ്പെട്ട് പല ചർച്ചകളും പലപ്പോഴും നടന്നിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ ഞെട്ടിക്കുന്ന ഒരു വിവരം പുറത്തു വരികയാണ്. തൊടുപുഴയിലെ ബിജുവിന്റെ കൊലപാതകം സിനിമാ മോഡൽ കൊലപാതകമാണ് എന്ന് നേരത്തെ തന്നെ ചില സംശയങ്ങൾ ഉയർന്നിരുന്നു. അതിൽ നിർണായകമായിട്ടുള്ള ചില തെളിവുകളാണ് ലഭിച്ചിരിക്കുന്നത്. തൊടുപുഴയിലെ ബിജുവിന്റെ കൊലപാതകത്തിൽ നിർണായക തെളിവായി ഒന്നാം പ്രതി ജോമോന്റെ കോൾ റെക്കോർഡ് വന്നിരിക്കുകയാണ്. ജോമോന്റെ ഫോൺ പരിശോധിച്ചതിൽ നിന്നാണ് പോലീസിന് നിർണായകമായിട്ടുള്ള ചില തെളിവുകൾ ലഭിച്ചിരിക്കുന്നത്. കൊലപാതകത്തിന് ശേഷം ജോമോൻ പലരെയും ഫോണിൽ വിളിച്ച് വിവരം പറഞ്ഞതിന്റെ ഫോൺ റെക്കോർഡുകളാണ് ലഭിച്ചിരിക്കുന്നത്. ദൃശ്യം 4 നടപ്പിലാക്കി എന്നാണ് ജോമോൻ വിളിച്ചു പറഞ്ഞത്. എന്തായാലും ദൃശ്യം 4 സിനിമ ഇറങ്ങിയിട്ടില്ല. ജോമോൻ പക്ഷേ ഈ കൊലപാതകം നടത്തിയതിന് ശേഷം ദൃശ്യം 4 താൻ നടപ്പാക്കി എന്ന് പലരെയും വിളിച്ചു പറഞ്ഞതായുള്ള ശബ്ദം ലഭിച്ചിരിക്കുന്നു. ജോമോന്റെ ഫോണിൽ നിന്ന് കോൾ റെക്കോർഡ് കിട്ടിയിരിക്കുന്നു. അതേസമയം ശബ്ദത്തിന്റെ ആധികാരികത പരിശോധിക്കാൻ വോയിസ് ടെസ്റ്റ് പോലീസ് നടത്തുമെന്നാണ് അറിയാൻ കഴിയുന്നത്. ജോമോൻ വിളിച്ച ആളുകളുടെയും മൊഴി എടുക്കും. ജോമോൻ ഉൾപ്പെടെയുള്ള പ്രതികൾക്കായി പോലീസ് വീണ്ടും കസ്റ്റഡി അപേക്ഷ നൽകിയിരിക്കുകയാണ്. കസ്റ്റഡി അപേക്ഷ ഇന്ന് തൊടുപുഴ കോടതി പരിഗണിക്കുകയും ചെയ്യും. ജോമോന്റെ ഭാര്യയുടെ അറസ്റ്റും ഉടൻ തന്നെ ഉണ്ടാകും എന്ന സൂചനകളാണ് പുറത്തു വരുന്നത്. തട്ടിക്കൊണ്ടുപോകൽ ഇവർക്കറിയാമായിരുന്നു എന്നാണ് അന്വേഷണ സംഘം വ്യക്തമാക്കുന്നത്. പാർട്ട്ണറുമായുള്ള സാമ്പത്തിക തർക്കങ്ങളായിരുന്നു ബിജു ജോസഫിന്റെ കൊലപാതകത്തിലേക്ക് നയിച്ചത്. അധികം ആൾതാമസമില്ലാത്ത സ്ഥലത്തുള്ള ഒരു ഗോഡൌണിൽ 5 അടിയോളം താഴ്ചയുള്ള ഒരു മാൻഹോളിൽ ഇറങ്ങി 3 അടിയോളം കുഴിയെടുത്ത് അതിനുള്ളിലായിരുന്നു ബിജുവിന്റെ മൃതദേഹം തള്ളിക്കയറ്റിയിരുന്നത്. ബിജുവിനെ കാണാനില്ല എന്ന് കാണിച്ച് ഭാര്യ പോലീസിൽ പരാതി നൽകിയിരുന്നു. മണിക്കൂറുകൾ നീണ്ട പ്രയത്നത്തിലൊടുവിലാണ് ബിജു ജോസഫിന്റെ മൃതദേഹം അന്വേഷണ സംഘം കണ്ടെടുത്തത്. മൃതദേഹം നനഞ്ഞ് രൂപം മാറിയ നിലയിലായിരുന്നതിനാൽ മാൻഹോളിലൂടെ പുറത്തെടുക്കാൻ സാധിച്ചില്ല. അതിനെ തുടർന്ന് കെട്ടിടത്തിന്റെ പിൻവശം പൊളിച്ച ശേഷമാണ് ഈ മൃതദേഹം പുറത്തെടുത്തത്. ഇങ്ങനെ ഞെട്ടിക്കുന്ന ഒരു കൊലപാതകമായിരുന്നു അത്. അതിലാണ് ഇപ്പോൾ നിർണായകമായിട്ടുള്ള ഒരു തെളിവ് പോലീസിന് ലഭിച്ചിരിക്കുന്നത്.